എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ ആധാർ കാർഡും പുതുക്കാൻ പറഞ്ഞിട്ട് രണ്ട് വർഷം കഴിയുകയാണ്. എന്നാൽ ഇത് സ്വന്തമായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഒരു നിശ്ചിത സമയം കണക്കാക്കിയിരുന്നു. മൂന്ന് മാസത്തെ സമയമാണ് കണക്കാക്കിയിരുന്നത്. അത് പിന്നീട് പല തവണകളായിട്ട് നീട്ടി നൽകി. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കേണ്ട സമയം ഇപ്പോൾ ഡിസംബർ പതിനാല് വരെ നീട്ടിയിട്ടുണ്ട്. ഇത് അഞ്ചാം തവണയാണ് സമയം നീട്ടി നൽകുന്നത്. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിലോ തിരുത്തൽ വരുത്താനുണ്ട് എങ്കിലോ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഈ കാര്യം ചെയ്യുന്നതിന് നിശ്ചിത ഫീസ് നൽകണം. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആൾ ആധാർ കാർഡ് ഉള്ള ആളുകൾക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി തന്നെ ചെയ്യുന്നതാണ് നല്ലത്, നിങ്ങളുടെ ബയോമെട്രിക് പുതുക്കുന്നതാണ് നല്ലത്. എങ്കിൽ നിങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളും സേവനങ്ങളൊക്കെ ലഭിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ബയോമെട്രിക് ഉപയോഗിക്കേണ്ടി വന്നാൽ ഒരു പ്രയാസവും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ നൽകാത്ത ആളുകൾ നൽകാനും പഴയ നമ്പർ മാറിയിട്ടുണ്ട് എങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാനും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ഫോട്ടോ കൂടി മാറ്റണം എന്നുള്ളതാണ്. പത്ത് വർഷം മുമ്പെടുത്തിട്ടുള്ള ഫോട്ടോ ആണ് നിങ്ങളുടെ ആധാർ കാർഡിൽ ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഫേസ് ഒതന്റിക്കേഷൻ സാധ്യമാവുകയില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും ഇപ്പോൾ നമുക്കറിയാം P M Kisan Samman Nidhi face ഒതന്റിഫിക്കേഷനിലൂടെ E K Y C നടപടികൾ പൂർത്തീകരിക്കാം. അതുപോലെ തന്നെ gas K Y C, gas E K Y C, gas mustering ഇതെല്ലാം മൊബൈൽ ആപ്പിലൂടെ ചെയ്യുന്നതും ഫേസ് ഒതന്റിഫിക്കേഷനിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും പുതിയ നിലവിലുള്ള ആ ഒരു രൂപത്തിലുള്ള ഫോട്ടോ ആണ് ആധാർ കാർഡിൽ വേണ്ടത്, ആധാർ രേഖയിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് പുതുക്കുന്ന സമയത്ത് ആധാർ കാർഡിലെ ഫോട്ടോ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലൈവ് ഫോട്ടോ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിലോ തന്നെ പോകണം. വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് പുതുക്കുമ്പോൾ ഇത് സാധിക്കില്ല. അപ്പോൾ എല്ലാ ആളുകളും ആധാർ കാർഡ് പുതുക്കുമ്പോൾ നിങ്ങളുടെ നിലവിലെ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിരലടയാളങ്ങൾ മാറ്റുക, ഏറ്റവും പുതിയ വിരലടയാളങ്ങൾ സമർപ്പിക്കുക. എന്നാൽ മാത്രമേ ആധാറിന്റെ ഉപയോഗങ്ങൾ നമുക്ക് കൃത്യമായിട്ട് എല്ലാ സമയത്തും വലിയ പ്രയാസമില്ലാതെ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന് മൊബൈൽ നമ്പറാണ്. മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം. മൊബൈൽ നമ്പർ നൽകാത്ത ആളുകൾ എല്ലാവരും ചെയ്യണം. ഒരു വീട്ടിലെ തന്നെ പല ആധാർ കാർഡിലും ഒരേ മൊബൈൽ നമ്പർ തന്നെ നൽകാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ചില ആളുകൾക്ക് മൊബൈൽ ഇല്ലായിരിക്കാം, പ്രായമായ ആളുകളൊന്നും മൊബൈൽ ഉപയോഗിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ അതിൽ മക്കളുടെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെയോ മൊബൈൽ നമ്പർ നൽകാവുന്നതാണ്. എന്തായാലും മൊബൈൽ നമ്പർ നൽകിയാൽ മാത്രമേ ആധാറിൻ്റെ ഒരു പൂർണ്ണ ഉപയോഗം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പല സമയത്തും ഇതൊരു വെറും രേഖ അല്ലെങ്കിൽ കടലാസ് എന്ന രൂപത്തിലേക്ക് മാറും. ഒ ടി പിക്ക് പല കാര്യങ്ങൾക്കും സ്വീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ നമുക്കറിയാം, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ രാജ്യത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും ഉൾപ്പെടുത്തുമ്പോൾ ഉള്ള ആളുകൾക്കെല്ലാം ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവണം, മൊബൈൽ നമ്പർ ചേർത്തിട്ടുണ്ടാകണം. കാരണം ഈ ഒരു ആനുകൂല്യം ലഭിക്കാൻ ആവശ്യ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ആ ഒ ടി പി നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്കാണ് വരിക. അപ്പോൾ എല്ലാ ആളുടെയും ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. മറ്റൊന്ന് കുട്ടികളുടേതാണ്. കുട്ടികളുടേത് അഞ്ചു വയസ്സിന് ശേഷം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. എന്നിട്ട് ബയോമെട്രിക് രേഖ ആ സമയത്ത് ചേർക്കണം. അപ്പോൾ ഏഴ് വയസ്സിന് മുമ്പ് ചെയ്യുകയാണ് എങ്കിലാണ് സൗജന്യം. ഏഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് നൂറ് രൂപ ഇതിന് നൽകേണ്ടി വരും. ഏഴ് വയസ്സിന് മുമ്പ് ഇത് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് വയസ്സിന് ശേഷം ആ കുട്ടിയുടെ ആധാർ കാർഡ് വീണ്ടും പുതുക്കണം. ആ സമയത്തും സൗജന്യമായിരിക്കും. അതേസമയം ഏഴ് വയസ്സ് കഴിഞ്ഞിട്ടാണ് പുതുക്കുന്നത് എങ്കിൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് പുതുക്കുമ്പോഴും പണം നൽകേണ്ടി വരും. കുട്ടികളുടേത് എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ സ്കോളർഷിപ്പ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം റേഷൻ മസ്റ്ററിംഗ് പറഞ്ഞിരിക്കുകയാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇത് പെട്ടെന്ന് സാധിക്കുന്നു. ചില ആളുകളുടെ ബയോമെട്രിക് ഇതിൽ രേഖപ്പെടുത്താത്തത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത ആളുകളുടെ എല്ലാം പെട്ടെന്ന് ആകുന്നുണ്ട്. കുട്ടികളുടേത് അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികളെല്ലാം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഈ കാര്യം ചെയ്യാൻ കഴിയൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ മൂന്ന് മാസം കൂടി സൗജന്യമായി സ്വന്തമായിട്ട് ഇത് ചെയ്യാനുള്ള ഒരു അവസരം ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നീട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മ. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലെ മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് അപേക്ഷ തുടങ്ങുക. ഒക്ടോബർ പതിനഞ്ച് വരെ അപേക്ഷകൾ സമർപ്പിക്കാം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും N M M S C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
തൃശൂർ പൂരം കലക്കിയതിൽ വീണ്ടും പ്രതികരിച്ച് എൽ ഡി എഫ് ലോക്സഭാ തൃശൂർ സ്ഥാനാർത്ഥിയും സി പി ഐ നേതാവുമായിട്ടുള്ള വി എസ് സുനിൽകുമാർ. പൂരം കലക്കലിലെ പോലീസ് നിലപാട് ദുരൂഹമാണ് എന്ന് വി എസ് സുനിൽകുമാർ പറഞ്ഞു. ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് നാലു മാസം കഴിഞ്ഞിട്ടും ഇത് സംബന്ധിച്ച് ഒരു നടപടിയും നടന്നിട്ടില്ല എന്നും പോലീസിന്റെ നിലപാട് ഞെട്ടിക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് അംഗീകരിച്ച് കൊടുക്കാനാകില്ല എന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
പൂരം കലക്കിയതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിന് പിന്നിൽ ആരാണ് എന്ന് അറിയാനുള്ള അവകാശം സമൂഹത്തിനുണ്ട്. നാലു മാസം മുമ്പ് മുഖ്യമന്ത്രിയാണ് പൂരം കലക്കിയത് അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്ന പോലീസിന്റെ മറുപടി ഞെട്ടിക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പൂരം കലക്കിയതിൽ വ്യക്തികളോ സംഘടനകളോ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് നേടാനായിരുന്നു ബി ജെ പി ശ്രമം. പൂരം കലക്കിയതിലെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് വിവരാവകാശ അപേക്ഷ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം സമയബന്ധിതമായി പൂർത്തീകരിക്കണം എന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. അന്വേഷണം അടുത്ത പൂരം വരെ നീട്ടിക്കൊണ്ടുപോകരുത്. ഒന്നോ രണ്ടോ മാസം കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. ഒരു കള്ളനെ പിടിക്കാൻ മറ്റൊരു കള്ളനെയാണോ ഏൽപ്പിക്കുന്നത് എന്നും സുരേഷ് ഗോപി ചോദിച്ചു. ഒരു കള്ളനെതിരെയാണ് പരാതി ഉയർന്നത്. കള്ളന്മാരുടെ കൂട്ടത്തിൽ മികച്ച കള്ളനെയാണ് അന്വേഷണം ഏൽപ്പിച്ചത് എന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. സത്യം മൂടിവെക്കില്ല എന്ന് ഉറപ്പുള്ള അന്വേഷണം വേണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാമ്പത്തികമായി സഹായം നൽകുന്ന പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് നടപ്പിലാക്കുന്ന ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. വിദേശ സർവകലാശാലകളിൽ medicine, engineering, pure science, agriculture, management, social science, നിയമം എന്നിവയിൽ വിദേശത്ത് ബിരുദാനന്തര ബിരുദം കോഴ്സുകളും പി എച്ച് ഡിയും ചെയ്യുന്നവർക്കാണ് ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി പ്രകാരം സഹായം ലഭിക്കുക. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും വിശദവിവരങ്ങൾക്കും W W W dot e grants dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകളിലൂടെ വിവിധ വ്യക്തിഗത കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിനകം പല ആളുകളും അപേക്ഷ നൽകിയിട്ടുണ്ടാകും. ഇനി അപേക്ഷ നൽകാത്ത ആളുകൾ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുമായി സംസാരിച്ച് പുതിയ അപേക്ഷകൾ എന്തെങ്കിലും നൽകേണ്ടതുണ്ട് എങ്കിൽ അതിനുള്ള അപേക്ഷ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിലൂടെ നിരവധി ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. എല്ലാ ആളുകളും ഈ പദ്ധതിയിലൂടെ നിങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പഞ്ചായത്തുകൾ മുഖേന തൊഴുത്ത് നവീകരണം, പുതിയ തൊഴുത്തിന് അപേക്ഷിക്കൽ, ആട്ടിൻകൂട്, കോഴിക്കൂട്, അതുപോലെ വൃദ്ധർക്കുള്ള കട്ടിൽ വിതരണം, മന്ദഹാസം പദ്ധതി, കാഴ്ച പരിമിതിയുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി സൗജന്യമായി കണ്ണട നൽകുന്ന പദ്ധതി, അതുപോലെ പഠനമുറിക്കുള്ള അപേക്ഷ, ഇങ്ങനെ നിരവധി അപേക്ഷകൾ പഞ്ചായത്ത് വഴി നടപ്പിലാക്കുന്നുണ്ട്. ഈ പദ്ധതിയെ നിങ്ങളുടെ പഞ്ചായത്തിൽ എന്തെല്ലാം പദ്ധതികൾ ഉണ്ട് എന്ന് അന്വേഷിച്ച് അപേക്ഷ സമർപ്പിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇടയ്ക്കിടെ ഇപ്പോൾ കുട്ടികളെ പോലീസ് തേടിയെത്തുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരൊരു ബാങ്ക് അക്കൗണ്ട് എടുത്ത് ആ വിവരങ്ങൾ മറ്റൊരാൾക്ക് നൽകി എന്നുള്ളതാണ്. ഈ ബാങ്ക് അക്കൗണ്ട് എടുത്ത് മറ്റൊരാൾക്ക് ഈ വിവരങ്ങൾ നൽകിയപ്പോൾ അയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ഈ കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് എന്തിനാണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. അവർ തെറ്റിദ്ധാരണ കൊണ്ടോ അല്ലെങ്കിൽ പണം കിട്ടുന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ അവർ ശ്രമിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് ഒരു ധാരണയും ഇല്ല. ഇതിനെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് ഒരു ധാരണയും ഇല്ല. നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ നിരവധി കുട്ടികളാണ് ഇത്തരത്തിൽ അകപ്പെട്ടിട്ടുള്ളത്. ഇവ വിദ്യാർത്ഥികൾ ചെയ്യുന്നത് അവരുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്ത് bank passbook, A T M card, A T M PIN number ഇവയെല്ലാം മറ്റൊരാൾക്ക് കൈമാറുന്നു. ആ സമയത്ത് തന്നെ അവർക്ക് പതിനായിരം രൂപ ലഭിക്കുന്നു. ഇതിനുശേഷം ഈ അക്കൗണ്ടിലേക്ക് വലിയ തുകകൾ എത്തുന്നു. കുട്ടികൾക്ക് ഇതിൻ്റെ കമ്മീഷൻ ലഭിക്കുന്നു. ബാക്കി തുക അവർ തന്നെ മറ്റുള്ള അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ എ ടി എം ഉപയോഗിച്ച് പിൻവലിക്കുകയോ ചെയ്യുന്നു. ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. കുട്ടികൾക്ക് പണം ലഭിക്കുന്നത് കൊണ്ട് തന്നെ അതൊരു വരുമാന മാർഗമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ അതിന് കൂട്ടുനിൽക്കുന്നു. ഇപ്പോൾ ഒരു മാസത്തിനിടെ നിരവധി കുട്ടികളെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്യസംസ്ഥാനങ്ങളിൽ വിവിധ ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ നേടിയെടുക്കുന്ന പണം ഇത്തരം അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയാണ് ഈ തട്ടിപ്പുകാർ ചെയ്യുന്നത്. ആ അക്കൗണ്ടിലൂടെയുള്ള പണം പിന്നീട് മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ എ ടി എം ഉപയോഗിച്ച് പിൻവലിക്കുകയോ ചെയ്യുമ്പോൾ ഈ കുട്ടികളുടെ അക്കൗണ്ടുകളെ ഈ കുട്ടികളാണ് ഇതിൽ പെട്ടുപോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കുട്ടികളാണ് ഈ ഒരു ട്രാപ്പിൽ അകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. നിങ്ങളുടെ കുട്ടി നിങ്ങൾ നിങ്ങളറിയാതെ ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്തു കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ മുന്നറിയിപ്പ് അവഗണിക്കുകയാണ് എങ്കിൽ നമ്മൾ പെട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കുട്ടികളുടെ പേരിൽ കേസുണ്ടാകും. പിന്നെ കുട്ടികളുടെ ഭാവി തന്നെ അവതാളത്തിലാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇത് എത്തിക്കുന്നത് എന്നുള്ളത് എല്ലാ രക്ഷിതാക്കളും. ബാങ്കുകൾ പ്രവർത്തിക്കുകയില്ല. അതുപോലെ തന്നെ റേഷൻ കടകൾക്കും നാളെ അവധിയാണ്, ഞായറാഴ്ചയും അവധിയാണ്. ഇനി തിങ്കളാഴ്ച മുതലേ റേഷൻ കടകൾ പ്രവർത്തിക്കുകയുള്ളൂ. ഈ K Y C ration mustering K Y സിയും ഇനി തിങ്കളാഴ്ച മുതൽ തന്നെയാണ് ഉണ്ടാകുക. അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലാണ് കെ വൈ സി നടപടികൾ നടക്കുന്നത്. ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിലാണ്. അതിനുള്ളിൽ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ അതിനു മുമ്പ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ അതിനുശേഷം ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ്. ആ ജില്ലകളിലുള്ളവരും ഈ ഒരു സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണം. അതിനുശേഷം ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. ഈ സമയങ്ങളിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ റേഷൻ മുടങ്ങുന്ന അവസ്ഥയുണ്ടാകും. കേന്ദ്രം റേഷൻ നൽകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക് ബൈ.